സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ നവരാത്രി കാലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുർഗാദേവിക്ക് അല്ലെങ്കിൽ സാക്ഷാൽ ജഗദംബികയായ പരാശക്തിക്ക് വളരെ വിശേഷമാർന്ന ഒൻപത് ദിവസങ്ങൾ, അല്ലെങ്കിൽ സാക്ഷാൽ ആദി പരാശക്തിയുടെ ശക്തി ചൈതന്യം ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒൻപത് ദിനരാത്രങ്ങളാണ് നമ്മൾ നവരാത്രി കാലമായിട്ട് ആചരിക്കുന്നത്. ഈ ഒൻപത് ദിവസത്തിൽ നമ്മൾ ദേവിയെ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ മറ്റു ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതിന്റെ ഇരട്ടി ഫലമാണ് നമുക്ക് നേടാൻ സാധിക്കുക. അപ്പോൾ ഈ നവരാത്രി കാലത്ത് നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ഭഗവതി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ കഴിപ്പിക്കേണ്ട ഒരു അഞ്ച് വഴിപാടിനെ കുറിച്ച് പറഞ്ഞു തരാം. ഈ അഞ്ച് വഴിപാടും കഴിക്കണം എന്നില്ല. നിങ്ങളുടെ ആവശ്യം എന്താണോ അല്ലെങ്കിൽ ഓരോ വഴിപാടിനും ഓരോ വിശേഷ ഫലങ്ങളുണ്ട്. ഉറപ്പായും ആ ഫലങ്ങൾ നൂറ് ശതമാനം നമുക്ക് നേടുന്നതിന് ഈ നവരാത്രി കാലയളവിൽ തന്നെ ആ വഴിപാടുകൾ ക്ഷേത്രത്തിൽ കഴിപ്പിക്കുക വഴി സാധിക്കും എന്നുള്ളതാണ്. വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും നൂറിരട്ടി ഫലം ലഭിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് നവരാത്രി കാലയളവെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സമയം നിങ്ങൾ പാഴാക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. പ്രപഞ്ചം മുഴുവൻ അമ്മയുടെ വാത്സല്യം നിറഞ്ഞു തുളുമ്പുന്ന, പ്രാർത്ഥനകൾക്ക് കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് ഭഗവതി ഉത്തരം നൽകുന്ന പുണ്യ ദിനരാത്രങ്ങളാണ് നവരാത്രി കാലയളവ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കേവലം ഒരു ആചാരം മാത്രമല്ല, മറിച്ച് ഇരുളടഞ്ഞ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരത്തെ നീക്കി പ്രകാശമാനമാക്കാനുള്ള ഒരു അസുലഭ മുഹൂർത്തമാണ്. ഈ ഒൻപത് ദിവസങ്ങളിൽ ജഗദംബികയായ പരാശക്തിയുടെ അനുഗ്രഹ ചൈതന്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭഗവതിക്കായിട്ട് അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഓരോ വഴിപാടിനും നൂറ് മടങ്ങിലധികം ഇരട്ടി ഫലസിദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് മനുഷ്യരെന്ന് പറയുന്നത്. ചിലർക്ക് രോഗങ്ങളായിരിക്കാം, ചിലർക്ക് കടബാധ്യതയായിരിക്കാം, ചിലർക്ക് കുടുംബത്തിൽ സമാധാനമില്ല, ഇനി ചിലർക്ക് ശത്രുദോഷമായിരിക്കും, എവിടെ തിരിഞ്ഞാലും തടസ്സമായിരിക്കും. ഇപ്പൊ സ്വയം നമ്മൾ ഓരോരുത്തരും ചോദിക്കാറുണ്ട്, ഭഗവാനെ, ഭഗവതി, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ? അപ്പോ വിഷമിക്കാതിരിക്കൂ. ഏതൊരു പൂട്ടിനും ഒരു താക്കോലുണ്ട് എന്നതുപോലെയാണ് നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. ജീവിതത്തിലെ ഏത് പ്രശ്നത്തെയും അതിജീവിക്കുന്നതിന്, അതിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് ദൈവീകമായ വഴിയിൽ പരിഹാരങ്ങളുണ്ട്. നവരാത്രി കാലയളവിൽ ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹം നേടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്രശ്നത്തിൽ നിന്നും നിങ്ങൾക്ക് അതിവേഗം രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിനായിട്ട് ചില അതിവിശിഷ്ട വഴിപാടുകളുമുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടെ ഇതിലൊന്നും നിങ്ങൾ ദേവിക്കായിട്ട് സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടത് തന്നെ, അതിൽ ഒരു സന്ദേഹവും വേണ്ട. നിങ്ങൾക്ക് മനസമാധാനമില്ല, മനസ്സിന് വളരെയധികം ടെൻഷനാണ്, ഏതെങ്കിലും തരത്തിലൊരു ടെൻഷൻ മനസ്സിൽ നിലനിൽക്കുകയാണ്, എന്തോ മനസ്സിന് ശരിയല്ലാത്തൊരു അവസ്ഥയാണ്, അതുപോലെ തന്നെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടാണ്. ഈ രണ്ട് പ്രശ്നങ്ങളാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ നവരാത്രി കാലത്ത് ഞാൻ ഈ പറയുന്ന ഒറ്റ വഴിപാട് നിങ്ങൾ ചെയ്തോളൂ. ആ വഴിപാട് എന്ന് പറയുന്നത് ഒരു നെയ്വിളക്ക് ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. നെയ്യെന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയുടെ പ്രതീകമാണ്. അഥവാ മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് അതിദിവ്യമാർന്ന വസ്തുക്കളിൽ പരമപ്രധാനപ്പെട്ട ഒന്ന് നെയ്യാണ്. നെയ്യൊഴിച്ച് നമ്മളൊരു ദീപം തെളിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ ഒരു ദീപം തെളിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അന്ധതകളും നമ്മുടെ മുന്നോട്ടുള്ള വഴികളിൽ പതിയിരിക്കുന്ന പ്രയാസങ്ങളും അജ്ഞതയും എല്ലാം അവസാനിച്ച് അവിടെയൊക്കെ ലക്ഷ്മി ചൈതന്യത്താൽ പ്രകാശപൂരിതമാകും എന്നുള്ളതാണ്. സാമ്പത്തിക ബാധ്യതകളും പ്രയാസങ്ങളും അകന്നുപോകും. മാത്രമല്ല, കണ്ണ് സംബന്ധപ്പെട്ട, നേത്ര സംബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് നെയ്വിളക്ക് അതിവിശേഷപ്പെട്ട പരിഹാരമാണ്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ അശാന്തി നിറഞ്ഞൊരു അന്തരീക്ഷമാണ്, അംഗങ്ങൾ തമ്മിൽ പരസ്പര കലഹം, മനസ്സിന് ആവിധം യാതൊരു സ്വൈരവുമില്ല, അതുപോലെ തന്നെ വീട്ടിൽ വന്നു കയറിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിന് എന്തൊക്കെയോ പോലെയൊക്കെയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ട് വളരെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലെത്തിയിട്ട് ഭഗവതിക്ക് നിങ്ങളുടെ പേരും നാളും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഈ ഒരു വഴിപാട് നെയ് വിളക്ക് കഴിപ്പിച്ചോളൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, മനസ്സിന് സന്തോഷം വർദ്ധിക്കും, നിങ്ങളുടെ ആ ദുഃഖം അകന്നു പോകും. സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ വലിയ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഈ വഴിപാട് സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ദേവിയുടെ ചിത്രത്തിന് മുന്നിൽ ഈ നവരാത്രി കാലയളവിൽ നിങ്ങൾ ആ ഒരു ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ ഭഗവതിയോട് പറയുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട്, കൊടിയ രോഗങ്ങൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുള്ളവർ ബുദ്ധിമുട്ടുകയാണ്, എന്തൊക്കെയോ അസുഖങ്ങൾ ഇങ്ങനെ ആദേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തെ വിട്ടുപോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾക്ക് തന്നെയും അറിയാം ഈ രോഗം ഒന്ന് ചികിത്സിച്ച് കഴിഞ്ഞിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ഇത് ചികിത്സിച്ചാൽ മാറുന്നതല്ല, അങ്ങനെയുള്ള അസുഖങ്ങളാണ് എങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന വഴിപാട് വിശ്വാസത്തോടു കൂടി കഴിപ്പിച്ചു നോക്കൂ. ഒരു മാറ്റം, അതിലൊരു ഇറക്കം, അതിലൊരു ശാന്തത ഉറപ്പായും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ വഴിപാട് എന്താണെന്ന് അറിയണ്ടേ? അത് ദേവിക്ക് കടും പായസമാണ്. ദേവിക്ക് നിങ്ങളൊരു കടും പായസം വഴിപാട് കഴിപ്പിച്ചു നോക്കൂ. ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുക, അമ്മേ കയ്പ് നിറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഈ കടുംപായസം പോലെ അവിടെ നിന്ന് മധുരം നിറയ്ക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഈ വിധം പ്രാർത്ഥന ദേവിക്ക് കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ രോഗദുരിതങ്ങൾ പരിപൂർണമായി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ അത് കുറയാൻ ആരംഭിക്കും. നിങ്ങളുടെ ചികിത്സ ഫലിക്കും, ഔഷധം ഫലം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക്, അത് ഏത് തരത്തിൽപ്പെട്ട ദുരിതങ്ങളായിക്കോട്ടെ, അതിനൊരു ഇറക്കം, അതിനൊരു ശാന്തത ഭഗവതി നൽകി അനുഗ്രഹിച്ചിരിക്കും, ഉറപ്പാണ്. മൂന്നാമതായിട്ട് ഐശ്വര്യം അല്ലെങ്കിൽ സൗഭാഗ്യം, അതുമല്ലെങ്കിൽ കുടുംബത്തിൽ ഐക്യം, കുടുംബത്തിലൊരു ഐശ്വര്യം, കുടുംബ സമാധാനം, ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ കുങ്കുമ അർച്ചന അല്ലെങ്കിൽ കുങ്കുമാർച്ചന, കുങ്കുമ അഭിഷേകം, ഈ പേരുകളിലൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ കുങ്കുമം കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്തോളൂ, കുങ്കുമാർച്ചന നടത്തിക്കോളൂ, കുങ്കുമ അഭിഷേകം നടത്തിക്കോളൂ. സാക്ഷാൽ പരാശക്തിയുടെ ചൈതന്യം കുടിയിരിക്കുന്ന കുങ്കുമം കൊണ്ട് നിങ്ങൾ അഭിഷേകം ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ക്ഷണിച്ചു വരുത്തും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു ഐശ്വര്യമില്ല, അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? ദേവിക്ക് നിങ്ങളുടെ പേരും നാളും പറഞ്ഞൊരു കുങ്കുമാർച്ചന അല്ലെങ്കിൽ കുങ്കുമാഭിഷേകം നിങ്ങൾ വഴിപാട് ചെയ്തു നോക്കൂ. അത് നിങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം നിറയ്ക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയുന്നതിന് കാരണമാകും. ഇനി നാലാമത്തെ വഴിപാടാണ്. നിങ്ങളെ വളരെയധികം ഭയം നിങ്ങളിൽ നിറയുകയാണ്, എന്തൊക്കെയോ അകാരണമായ ഭയങ്ങൾ നിങ്ങളെ മനസ്സിനെ ഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ വേഗത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നടക്കണം, വേഗത്തിലുള്ള കാര്യസാധ്യം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ കാര്യസാധ്യം, അതായത് വേഗത്തിലുള്ള കാര്യസാധ്യം, അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഭയം, ഇതിൽ നിന്നൊരു മോചനം. ഈ രണ്ട് ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ദേവീക്ഷേത്രത്തിൽ കഴിപ്പിക്കേണ്ട വഴിപാട് വെടി വഴിപാടാണ്. നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും അത് നടക്കുന്നില്ല. രണ്ടാമതായിട്ട് മനസ്സിന് അടിക്കടി ഉണ്ടാകുന്ന ഭയപ്പാടുകൾ. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ നിറവേറ്റുന്നതിന് നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കേണ്ട വഴിപാട് വെടി വഴിപാടാണ്. അത് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ വെടിവഴിപാടുണ്ട്, കഴിപ്പിച്ചോളൂ. വളരെ പെട്ടെന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടും. നിങ്ങളുടെ മനസ്സിലെ ഭയം അകന്നു പോകും. ഇനി ശത്രുദോഷം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കെതിരെ നിരന്തരം അവഖ്യാതികൾ പറഞ്ഞു വരുത്തുക, നിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാമോ ആ രീതിയിലൊക്കെ ശത്രുക്കൾ നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഭയവും വേണ്ട. ഈ നവരാത്രി കാലമാണ് ഏറ്റവും ഉചിതമായത്. ഭഗവതിക്ക് ഈ ഒരു ഒറ്റ വഴിപാട് നിങ്ങൾ സമർപ്പിക്കൂ. നിങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ പ്രവർത്തനത്തെയും പരാജയപ്പെടുത്തുവാൻ ആ വഴിപാടിന് സാധിക്കും. വഴിപാട് രക്തപുഷ്പാഞ്ജലിയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, കഠിനമായി അധ്വാനിക്കുന്നു, പ്രയത്നിക്കുന്നു, പക്ഷെ ഫലമില്ല. എന്തോ ഒന്ന് നിങ്ങളെ പുറകിലേക്ക് വലിക്കാണ്. ഒരു പക്ഷെ ഇതൊക്കെ ശത്രുദോഷം കൊണ്ടാകാം. അങ്ങനെ ശത്രുദോഷം കൊണ്ടാണ് എങ്കിൽ ഈ വഴിപാട് കഴിക്കുന്നതിലൂടെ ആ തടസ്സങ്ങളും പ്രയാസങ്ങളും ശത്രുക്കളും ഒക്കെ തന്നെ അകന്നു പോകും. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ശത്രു എന്ന് പറയുന്നത് ഒരു രണ്ടാം കക്ഷി ആകണം എന്നില്ല. നമ്മുടെ ഉള്ളിൽ തന്നെയും പല ശത്രുക്കളുണ്ട് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന. നമ്മുടെ മാനസികാവസ്ഥയാകാം, അതുപോലെ തന്നെ നമ്മുടെ മടി, അലസത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം. നമുക്ക് പ്രതികൂലമായി നമ്മിൽ തന്നെയുള്ള ചിന്തകളും നമ്മുടെ ശത്രുക്കളാണ്. അപ്പൊ അതൊക്കെ അകന്നു പോയിട്ട് നമ്മുടെ മനസ്സൊക്കെ ശുദ്ധീകരിക്കപ്പെടും. അതുപോലെ തന്നെ ബാഹ്യമായ മറ്റു ശത്രുക്കളുടെയും എല്ലാ തരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നും നമുക്ക് മോചിതമാകാനും ജീവിതം അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാനും ഈ രക്തപുഷ്പാഞ്ജലി വഴിപാട് സഹായിക്കും. അപ്പൊ രക്തപുഷ്പാഞ്ജലി എന്നൊക്കെ കേൾക്കുമ്പോൾ രക്തം എന്നൊന്നും കേട്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. ചുവന്ന നിറത്തിലുള്ള പൂക്കളോടുകൂടിയ, അതായത് തെച്ചി, ചെമ്പരത്തി തുടങ്ങിയ പുഷ്പങ്ങൾ കൊണ്ടുള്ള അർച്ചനയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ മാല കെട്ടിയിട്ടും ഈ അർച്ചനകളൊക്കെ നടത്താവുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിലും ഞാൻ ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ, വെടി വഴിപാട് ഒഴികെ മറ്റു വഴിപാടുകളൊക്കെ ഗൃഹത്തിൽ നടത്തിയാലും ഇതേ ഫലം നവരാത്രി കാലയളവിൽ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോ ജഗദംബികയുടെ, ആദിപരാശക്തിയായ അമ്മയുടെ സർവ ഐശ്വര്യവും അനുഗ്രഹവും ഈ നവരാത്രി കാലം നിങ്ങളിൽ എല്ലാവരിലും നിറയട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.